ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ഇട്ട് നിൽക്കുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തക്കാളി ചെടി പൂവിട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തക്കാളിയിലെ എല്ലാ പൂക്കളും തന്നെ അതുപോലെ തന്നെ നല്ല രീതിയിൽ വളർന്നു വരുന്ന തക്കാളി ചെടി പെട്ടെന്നൊരു ദിവസം വാടിപ്പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം അതൊക്കെ തന്നെ പരിഹരിക്കാനുള്ള നല്ല ഒരു മാർഗ്ഗമാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതെല്ലാവരും തന്നെ thakkali Krishi ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പൂവിടുന്ന സമയത്ത് നമ്മളൊക്കെ തന്നെ ചെയ്യാറുള്ളത് ചെടികൾക്ക് വീണ്ടും വളർച്ചയ്ക്ക് ആവശ്യമായിട്ട് വീണ്ടും നമ്മൾ വളപ്രയോഗം ചെയ്യാറാണ് പതിവായിട്ടുള്ളത്. അപ്പം ഇനി ആരും തന്നെ അങ്ങനെ ചെടി പൂവിടുന്ന സമയത്ത് എന്ത് യാതൊരു രീതിയിലുള്ള വളപ്രയോഗം ചെയ്യാതെ നമ്മൾ ചെടികൾക്ക് രണ്ട് പൊടികൾ അല്പം വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ചെടികളും വളരെ ഹെൽത്തി ആയിട്ട് വളർന്നു വരികയും ഒരുപാട് ശിഖരങ്ങൾ ഉണ്ടാകുകയും അതുപോലെ തന്നെ എല്ലാ പൂക്കളും കായ്കളായിട്ട് വരികയും വാട്ടരോഗം ഇല്ലാതെ നമ്മളെ ചെടികളെ സംരക്ഷിക്കാനും ഒക്കെ പറ്റുന്ന നല്ലൊരു നല്ലൊരു ജൈവ ബാക്ടീരിയയാണ് നമ്മുടെ സ്യൂഡോമോണസ്. അപ്പോൾ നമ്മൾ തക്കാളി ചെടി പൂവിട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം എന്ന രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ വെള്ളത്തിൽ കലക്കി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തക്കാളി ചെടികളിൽ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് മണ്ണ് നനയുന്ന രീതിയിൽ മുഴുവനായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണെന്നൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ തക്കാളി ചെടികളും ഏകദേശം ഇതുപോലെ പൂക്കളൊക്കെ വന്ന് നിൽക്കുന്ന ഒരു സമയമാണ്. ചിലത് വിരിഞ്ഞിട്ടുണ്ട്, ചിലത് വിരിയാറായി നിൽക്കുന്നുണ്ട്. അപ്പം ചിലത് ഇതാ ഞാനിവിടെ നട്ട് പിടിപ്പിച്ചിട്ടുള്ള ഒരു ടൈമാണ് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള എല്ലാ ചെടികൾക്കും ഇതാ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത് നമ്മുടെ സ്യൂഡോമോണസ് ആണ് കേട്ടോ. അപ്പം ഇത് നമ്മുടെ മിക്ക ചെടികൾക്കും, അതായത് ഇതിന്മേൽ തന്നെ ഇത് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു സ്യൂഡോമോണസിന് ഒരു കിലോയ്ക്ക് നൂറ്റി അൻപത് രൂപ എങ്ങാണ്ട് വിലയുണ്ട് കേട്ടോ. അപ്പം ഇത് എല്ലാ വളക്കടകളിലും തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ അത് അങ്ങനെ വളക്കടയിൽ പോയി വാങ്ങാൻ പറ്റാത്തവർക്ക് ഓൺലൈനായിട്ടും ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതിൽ തന്നെ ഏകദേശം ഫോട്ടോസും കാര്യങ്ങളൊക്കെ തന്നെ നൽകിയിട്ടുണ്ട്. നമ്മളെ കിഴങ്ങിൻ്റെ രോഗങ്ങൾക്കും അതുപോലെ തന്നെ തക്കാളിയിൽ വരുന്ന ഈ കുമിൾ രോഗങ്ങൾക്കും നമ്മുടെ മാതളത്തിൽ കാണുന്ന കറുത്ത പുള്ളികൾ, അങ്ങനെയുള്ള അതേപോലെ ഇലപ്പുള്ളി രോഗം, ഇങ്ങനെയുള്ള എല്ലാ മിക്ക രോഗങ്ങൾക്കും പരിഹാരമായിട്ട് നമ്മുടെ ഈ ഒരു സ്യൂഡോമോണസ് നമ്മൾ അല്പം സ്പ്രേ ചെയ്ത് കൊടുക്കുകയും അതുപോലെ തന്നെ തടത്തിലൊഴിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ചെടികളെ മിക്ക പ്രശ്നങ്ങൾക്കും അത് പരിഹാരമാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു നെഗറ്റീവ് വശം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ചെടികളുടെ വളർച്ചനെ ത്വരിതപ്പെടുത്തും കേട്ടോ. അപ്പോൾ അതിനുള്ള കാര്യങ്ങളും കൂടി ഞാനൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതാ നമ്മളിവിടെ അല്പം വെള്ളം എടുത്തിട്ടുണ്ട്. ഏകദേശം ഞാൻ രണ്ട് ലിറ്ററോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു നാൽപ്പത് ഗ്രാം സ്യൂഡോമോണസ് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് കാരണമാണ് ഞാനിതിൽ അളവും കാര്യങ്ങളൊന്നും എടുത്ത് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം അളവൊക്കെ ശ്രദ്ധിച്ച് നോക്കി ചെയ്യുക കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നട്ട് വെച്ചിട്ടുള്ള ഏതൊരു ചെടിയുടെ തടാണോ ആ ഏകദേശം മണ്ണ് നനയുന്ന രീതിയിൽ തന്നെ നമ്മളിത് ഒഴിച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ മണ്ണിൽ മണ്ണിൻ്റെ അടിഭാഗത്തോട്ടറ്റം ഇറങ്ങി ചെല്ലുന്ന രീതിയിൽ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
അതല്ലെങ്കിൽ ഇത് ഒഴിക്കാത്ത പക്ഷമാണ് നമ്മുടെ ചെടി പെട്ടെന്ന് കായ വന്ന് പിടിച്ച് നിൽക്കുന്ന ചെടിയൊക്കെ പെട്ടെന്ന് വാടിപ്പോകുന്നൊരവസ്ഥ, ഇലകളിൽ നിറം മാറ്റം വന്നുകൊണ്ട് ഉണങ്ങി പോവുക, ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ തന്നെ മാറി കിട്ടാനായിട്ട് അത് അധികം മുളക്, വഴുതന, തക്കാളി ഇങ്ങനെയുള്ള ചെടികളിലൊക്കെ നല്ല രീതിയിൽ ഈ ഒരു വാട്ട രോഗങ്ങൾ നമ്മൾ കണ്ടുവരുന്നുണ്ട് അല്ലേ. അപ്പോൾ അതൊക്കെ ഇത് ഇതുകൊണ്ട് തന്നെ മാറി കിട്ടും. പിന്നെ ദാ ഞാനിത് എല്ലാ തക്കാളി ചെടികൾക്കും ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ മാസത്തിൽ ഒരു തവണ ചെയ്യണം. ഇത് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ നിർബന്ധമായിട്ടും ഏകദേശം ഒരു പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെടികൾക്ക് നിർബന്ധമായിട്ടും കാൽസ്യം കൊടുത്തിരിക്കണം. കാൽസ്യം എന്ന് വെച്ചാൽ നമ്മൾ കുമ്മായ അല്പം വെള്ളത്തിൽ കലക്കി അതിന് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിൻ്റെ ശേഷമാണ് നമ്മൾ വളപ്രയോഗം ചെയ്യേണ്ടതായിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത് സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുന്നതിലൂടെ അതിൻ്റെ കാൽസ്യം നഷ്ടപ്പെട്ടാൽ ചെടികൾക്ക് പിന്നെ വളം വലിച്ചെടുക്കാനുള്ള ഒരു കഴിവ് ഇല്ലാതെയാകും. അപ്പം അത് നിയന്ത്രിക്കാനായിട്ടാണ് നമ്മുടെ ഈ ഒരു കുമ്മായം കലക്കി കൊടുക്കുകയും അതിൻ്റെ കുമ്മായം കലക്കിയതിൻ്റെ ഒരു പത്ത് ദിവസത്തിന് ശേഷം നമ്മൾ വളപ്രയോഗം ചെയ്യുകയും ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ നമ്മുടെ പൂക്കളൊക്കെ തന്നെ കായ്കളായിട്ട് വരാനായിട്ട് നമുക്ക് കൃത്രിമ പരാഗണം ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ ജസ്റ്റ് നമ്മൾ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക. ആ പൂക്കളിൽ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക മാത്രം ചെയ്താൽ മതി, നമ്മുടെ പൂക്കളൊക്കെ തന്നെ കായ്കളായിട്ട് വരുന്നതാണ്. അപ്പം ഇത്ര മാത്രമുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും അസ്സലാമു അലൈക്കും.